ഹാളിന്റെ അവസ്ഥ ഇതാണ് ഇപ്പം.
ഇങ്ങോട്ട് കയറുന്നത് ഒരു റൂമാണ്, അതിവിശാലമായ ഒരു റൂമെന്ന് തന്നെ പറയാം.
നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്.
അതെ
ഇന്നലെയും കമന്റ് കിടക്കുന്നുണ്ട്, ശ്രീകുട്ട റൂമിന്റെ പണിയൊക്കെ അവിടെ വരെയാണ്. അപ്പൊ ഇനി നമ്മുടെ റൂമൊക്കെ ഒന്ന് കാണിക്കാം.
അതെ
നമ്മളെ ഇടയ്ക്ക് എപ്പോഴോ പണിയുടെ വീഡിയോ കാണിച്ചപ്പം നമ്മൾ പുറകിൽ കൂടെയാണ് കയറുന്നത് കാണിച്ചത്.
അതെ
അപ്പൊ എല്ലാവരും ചോദിച്ചു, ശ്രീകുട്ട വഴി പുറകെ കൂടെയാണ് ഇട്ടേക്കുന്നത്, ബാക്കി അപ്പൊ നിങ്ങൾ എങ്ങനെ കയറുകയൊക്കെ ചെയ്യുന്നത്? അന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഈ വഴി അടച്ചു കളയുന്നു.
അതെ
അപ്പം പുതിയ വഴിയും കാര്യങ്ങളെല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട് മുറിക്കകത്തോട്ടുള്ളത് അല്ലേ?
അതെ
അതെ
അപ്പൊ അതെല്ലാം കാണിക്കാം.
അതെ
സത്യം പറഞ്ഞാൽ ഫുള്ള് പണി തീർത്തിട്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടിയാണ് ഇരുന്നത്.
അതെ
പക്ഷെ എല്ലാരും ചോദിക്കുന്നു, ശ്രീകുട്ട പണിയൊന്ന് കാണിക്കുക, ഞങ്ങളും വീട് പണിതുകൊണ്ടൊക്കെ ഇരിക്കുക, അപ്പൊ എന്തൊക്കെയായാലും നമുക്കും കണ്ട് മനസ്സിലാക്കാൻ പറ്റുമല്ലോ.
അതെ
ഇതിലും ഇന്നലെ ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു സ്ലാബിന്റെ പണി ചെയ്തതിന്റെ ഒന്ന് കാണിക്കണം, അതെങ്ങനെ സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നത്.
അതെ
അപ്പൊ നമുക്കറിയാവുന്ന കാര്യങ്ങൾ പറയുവാണെങ്കിൽ അവർക്ക് ഉപകാരമാണ്.
അതെ
അതെ
എല്ലായിടത്തും സെയിം ഏകദേശം ഒരു റേറ്റ് ആയിരിക്കും ചെയ്യുന്നത്.
ആ
അതെ
പിന്നെ അത് മാത്രമല്ല, മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുമ്പോൾ അതിന്റെ ഇവിടെ നിന്നുള്ള വ്യൂ ഫുള്ള് കിട്ടും. കഴിഞ്ഞ ദിവസം സിന്ധോപ്പിച്ച് വന്നിട്ട് നമ്മൾ മാളക്കുട്ടിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ നേരത്ത് വീഡിയോ ഇവിടെ ഇരുന്ന് എടുത്തു. അപ്പൊ ഞാൻ പറഞ്ഞു, അയ്യോ അത് ഞാൻ സർപ്രൈസ് ആയിട്ട് കാണിക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാന്ന് പറഞ്ഞു. അപ്പൊ നമ്മളാണേലും ഇവിടുന്ന് വീഡിയോ എടുക്കുമ്പോൾ അവിടെ കൂടെ കിട്ടുന്നുണ്ട്.
അതെ
അതുകൊണ്ട് ഏതായാലും കാണിച്ചേക്കാൻ അങ്ങ് വെച്ചു.
അതെ
ഫുള്ള് പണി തീർക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. ഇനിയിപ്പം പണിയുടെ ഓരോരോ ഘട്ടങ്ങളും കാണിക്കാം. മാളക്കുട്ടി രാവിലെ സ്കൂളിൽ പോയി, ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഉള്ളൂ. ചെറിയൊരു മഴ തോളിച്ചൊക്കെ ഉണ്ട്. പിന്നെ ഇന്നലത്തെ വീഡിയോയുടെ ഫസ്റ്റ് പോർഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഒരുപാട് കമന്റ് ഒക്കെ കിടക്കുന്നുണ്ട്. അപ്പം ഒരുപാട് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പം മഴയായതുകൊണ്ട് എല്ലാം ഇങ്ങനെ പോകുന്നുണ്ട്. നമ്മള് മുറിയൊക്കെ പണിത് കഴിയുമ്പം അതിന്റെ മണ്ടഭാഗത്ത് ചെറിയൊരു ഗാർഡൻ പോലെ തുടങ്ങാനൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം അതല്ല ഭംഗിയായിട്ട് നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും. അപ്പൊ ഇന്നത്തെ വീഡിയോയിലോട്ട് നേരെ പോകാം.
അതെ.
നേരെ.
ആ ഹാളിന്റെ അവസ്ഥ ഇതാണ് ഇപ്പം.
അതെ.
നമ്മൾ TV ഒക്കെ അയച്ച് എന്റെ റൂമിൽ വെച്ചേക്കോട്ടോ. ഇപ്പം TV കെട്ടിപ്പിടിച്ചാണ് ഞാൻ ഇന്ന് ഉറങ്ങണേ. എന്റെ കട്ടിലാണ് വെച്ചേക്കുന്നത്.
അത്യാവശ്യം ഒരു വാർത്ത അറിയാൻ പറ്റുന്നില്ല, കുറേ ദിവസമായി അത് അഴിച്ചു മാറ്റിയിട്ട്.
ഉം
അപ്പൊ നമ്മളിവിടെ ഒരു ഡോറ് കൊടുത്തപ്പം TV ഇവിടം വരെയായിരുന്നു നിന്നത്.
ഉം
അപ്പം ഇനിയിപ്പൊ ഇതെടുത്ത് ഈ സെന്ററിലായിട്ട് വെക്കണം.
ഉം
സെന്ററിൽ വെച്ചിട്ട് അത് സെറ്റ് ചെയ്താലേ നമുക്ക് TV കാണാൻ പറ്റുള്ളൂ.
ഉം
TV stand.
അപ്പോൾ ഇതിലെ നമ്മൾ നല്ല വലിപ്പത്തിൽ തന്നെ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എന്ത് വലിപ്പമുള്ള അലമാരിയോ കട്ടിലോ എന്ത് സാധനം വന്നാലും കയറ്റാവുന്ന രീതിയിലാണ് ഈ ഡോറ് നമ്മൾ കൊടുക്കുന്നത്.
കട്ടിലോ
പണ്ട് നമുക്കിവിടെ ഒരു ഡോർ ഉണ്ടായിരുന്നു, അത് ഇവിടെ
പഴയ വീടിന്
ഈ ഭാഗത്ത് ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമ്മളിവിടെ ഹാളിൽ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി പുട്ടിയൊക്കെ വെച്ച് കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്.
നല്ല സെറ്റാക്കി എടുക്കണം. ഇപ്പൊ ചുമ്മാ വൈറ്റ് അടിച്ചോളൂ കേട്ടോ, കുമ്മായം അടിച്ചതേ ഉള്ളൂ.
അതെ ആ
അപ്പൊ ഇവിടുത്തെ മൂന്ന് ചെറിയൊരു സ്ലാബ് ഉണ്ടായിരുന്നു, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി.
അതെ,
അതിനകത്ത് കഴിഞ്ഞാൽ TV വരുമ്പോ ഇച്ചിരി കൂടെ ഇപ്പൊ ഇങ്ങോട്ട് നീങ്ങി വരും.
ഇങ്ങോട്ട് നീങ്ങി വരും, സെൻട്രൽ വരും. ഇവിടെ ഇവിടെ വരെ വരും.
അവിടെ വരെ വരും.
അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ മാതാവിൻ്റെയും ദൈവങ്ങളുടെയും ഒക്കെ രൂപങ്ങളൊക്കെ എടുത്ത് നമ്മൾ ഭദ്രമായിട്ട് വെച്ചു. അത് സെറ്റ് ചെയ്യാനായിട്ട് കിഴക്കോട്ട് തിരിച്ചു വെക്കണമെന്ന് 2-3 പേര് പറഞ്ഞായിരുന്നു. ഇതിപ്പോ നേരെ തെക്കോട്ടായിരിക്കും. അപ്പം
ഫോട്ടോസൊക്കെ കിഴക്കോട്ട് വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡും പണിയാൻ കൊടുത്തു നമ്മള്.
ആ ഫോട്ടോസ് എല്ലാം കിഴക്കോട്ട് വെക്കണം. സ്റ്റാൻഡ് നമ്മൾ തടിയുടെ ഒരെണ്ണം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ട് അത്യാവശ്യം രൂപങ്ങളെല്ലാം അവിടെ വെക്കും.
ഫോട്ടോസും ചെറിയ രൂപങ്ങളൊക്കെ അതേ വെക്കും.
അപ്പൊ നമുക്കിതിനകത്തോട്ട് പോകാം.
ഈ സ്റ്റാൻഡും പറിച്ച് അങ്ങോട്ട് മാറ്റി വെക്കണം അല്ലേ?
അതെ,
ആ പിന്നെ ഇതിന്റെ ഡോറൊക്കെ ഞാൻ ഭദ്രമായിട്ട് അഴിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തന്നെ നമുക്ക് തിരിച്ചെടുത്ത് പിടിപ്പിക്കാം.
ആ
അതെല്ലാം സെറ്റ് ചെയ്യാം.
ബാ. പിന്നെ
അപ്പം നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആദ്യം കാണുന്ന ഒരു പാസേജാണ്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. നല്ല വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു 5 അടി അടുത്തുണ്ട്. 4-4.5 അടി 5 അടി വീതി വരുന്നുണ്ട്. അത് ഏറെക്കുറെ ഒരു 10 അടി നീളമുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഇവിടെ ഈ പാസേജിൽ നമ്മൾ ഇത്രയും ഫെറോസ്ലാവിൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അലമാരി
വലിയ ഡിസൈൻ ഒന്നുമല്ല, ചെറിയ കോമൺ ആയിട്ട് അത്യാവശ്യം സ്പേസ് കിട്ടുന്ന രീതിയിൽ ഒരു ഡിസൈനാണ് ചെയ്തേക്കുന്നത്.
7 കള്ളിയും വരുന്നുണ്ട്. മുകളിലേക്ക് 2 സ്റ്റെപ്പും ഉണ്ട്. 2 സ്റ്റെപ്പായിട്ട് വരുന്നുണ്ട് പഴയ സ്ലാവിൻ്റെ കൂടെ കൂട്ടി. അപ്പോൾ മറ്റ് ചെടികളോ ഒക്കെ വേണമെങ്കിൽ ആ മണ്ടേ വെക്കാം.
എന്തേലും പറഞ്ഞു.
അത്യാവശ്യം ഷോയ്ക്കുള്ള വസ്തുക്കളൊക്കെ ഇതിനകത്ത് വെക്കാം.
അതായത് നമ്മുടെ മോളമ്മ പറഞ്ഞത് ഇനിയിപ്പോ പിള്ളേരൊക്കെ ആകുമല്ലേ, അപ്പം ഒരു നൂറുകണക്കിന് മരുന്നും ഓയിൽമെന്റും പൗഡറും സോപ്പും ക്രീമും എല്ലാം വരും.
അതെ അതെ ആ അതെ
അതെല്ലാം പറക്കി വെക്കണമെങ്കിൽ അത്യാവശ്യം സ്ലാബും കാര്യങ്ങളെല്ലാം വേണം.
പിന്നെ വെക്കണ്ടേ? 3 പേരുടെയും കൂടെ കൊച്ചുമക്കളെ ഞാൻ കണക്ക് കൂട്ടിയപ്പം എല്ലാവർക്കും ഒരു 3 പേര് വീതം വേണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ അതെ ആ 3 9.
ആ 9 പേരായില്ലേ?
അതെ
അതൊക്കെ ദൈവത്തിൻ്റെ കൈകളിലാ. എങ്കിലും നമ്മുടെ ഒരാഗ്രഹം പറഞ്ഞതേ ഉള്ളൂ.
ആ
അന്നേരം ആ 9 പേരുടെ മരുന്നും പൗഡറും കൺമഷിയും പൊട്ടും ഒക്കെ വെക്കണ്ടേ?
ആ
അത് വേണം.
ആ
അപ്പൊ നമുക്ക് തിരിക്കാവേ. ഇവര് മൂത്തതായോണ്ട് ഈ കള്ളി ഈ കള്ളിയും ചേച്ചിയുടെ, ഈ കള്ളി ഈ കള്ളി എന്റെ. മാളക്കുട്ടിക്ക് ഒരു 3 കള്ളി കൊടുത്തേക്കാം.
ആ ഇരിക്കട്ടെ. അവളൊന്നും അവൾക്ക് ഇച്ചിരി കൂടുതലായിരുന്നു ഇളയതായതുകൊണ്ട്.
അതെ.
എന്നതാ പിള്ളാരോ കള്ളിയോ?
കള്ളി കള്ളി അലമാരി അലമാരി. അപ്പം അവിടെ നമ്മൾ ഇങ്ങോട്ട് കയറുകയാണ്.
അപ്പൊ ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതുണ്ടോ, ഇതാട്ടോ വർക്ക് ചെയ്തേക്കുന്നത്.
പിന്നെ നമ്മുടെ ഹാളിൽ ഇരുന്നാൽ തന്നെ നമ്മുടെ ഈ സെറ്റപ്പ് കാണാൻ പറ്റും.
ആ നല്ല ഡീപ്പായിട്ട് കാണാൻ പറ്റും.
ആ അതുകൊണ്ട് നല്ല പൂക്കളോ ചെടികളോ ഒക്കെ എടുത്തു വെക്കാനൊക്കെ.
ഇതിനകത്ത് ഫുള്ള് സീലിംഗിന്റെ ലൈറ്റ് ഉണ്ട് ടോപ്പില്.
അതെ.
മരങ്ങി അരിയാത്തോണ്ട് അതൊന്നും ഇട്ട് കാണിക്കാൻ പറ്റില്ല കേട്ടോ.
ആ വെട്ടം കൂടെ വന്നു കഴിയുമ്പോഴത്തേന് അടിപൊളിയായിരിക്കും.
ആ പിന്നെ ഇതെന്റെ റൂമാണ്.
അപ്പൊ അവിടെ നിന്ന് നമ്മൾ ഹാളിൽ നിന്ന് വന്നു പാസേജ് ഇറങ്ങി നേരെ ഇങ്ങോട്ട് കയറുന്നത് ഒരു റൂമാണ്. അതിവിശാലമായ ഒരു റൂമെന്ന് തന്നെ പറയാം. നമുക്കിതിനകത്ത് വേണമെങ്കിൽ രണ്ടോ മൂന്നോ കട്ടിലൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്. കാരണം നമ്മുടെ പഴയ റൂമുകളെല്ലാം ചെറുതായതുകൊണ്ട് നമ്മൾ അതനുസരിച്ചാണ് ഈ പ്രാവശ്യം പണിതേക്കുന്നത്.
പണിതത്.
ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. പിന്നെ നമ്മുടെ പഴയ ഒരു സ്ലാബിന്റെ ആ വാർക്കയുടെ കക്കൂസിന്റെ ടോപ്പാണ്.
ആ കക്കൂസിന്റെ ബർത്ത.
ആ ബെർത്ത. അപ്പൊ അതേ എന്ത് അലങ്കാര വസ്തുക്കൾ വേണമെങ്കിലും വെക്കാം. പിന്നെ നമ്മൾ ഓവറായിട്ട് ഒരുപാട് ഫെറോസ്ലാവ് ചുമ്മാ വിധി തുളച്ച് 100 എണ്ണമൊന്നും നമ്മൾ വെച്ച് ഇട കളയുന്നില്ല. അത്യാവശ്യം തടിയുടെ ഒന്നോ രണ്ടോ അലമാരി, പിന്നെ അത്യാവശ്യം ഇത് ഇവിടെ ഒരു ഫെറോസ്ലാവിന്റെ പീസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ അലമാരി.
അതെന്നാ വെച്ചാൽ ഇവിടെ നടുക്ക് സെന്ററിൽ ഒരു മിററും വരും.
അതെ.
അപ്പം അത്യാവശ്യം നമുക്ക് നിന്ന്, ഇപ്പൊ എന്റെ റൂമായിട്ടാണ് ഇത് പറഞ്ഞേക്കണേ.
ആ
അപ്പം എനിക്ക് തലയൊക്കെ ചെയ്യുവാനും പിന്നെ അത്യാവശ്യം എന്റെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ചെറിയൊരു ഡ്രോയും ഒരു ഗ്ലാസും മണ്ടിലൊരു ഇതൊന്നു അത്രേ ഉള്ളൂ.
അതെ. അപ്പൊ ഇതാണ് രണ്ട് ജനലും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്ക് അത്യാവശ്യം എല്ലാം മൂന്ന് പാളി ആയതുകൊണ്ട് അത്യാവശ്യം എപ്പോഴും ഇപ്പൊ നമ്മൾ ലൈറ്റൊന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. നല്ല ഒരു പ്രകാശമുണ്ട് റൂം.
അതെ.
വായു സഞ്ചാരം നല്ലപോലെ രണ്ട് സൈഡിൽ നിന്നും ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാൽ വായു സഞ്ചാരവും കാര്യങ്ങളും എല്ലാം ഉണ്ട്.
പുറകോട്ട് പിടിച്ചപ്പം പൊന്നു ചോദിച്ചു, വെട്ടം കിട്ടുമോ അമ്മേന്ന് ചോദിച്ചു. മുറിക്കകത്തെ പുറകോട്ടല്ലേ, അന്നേരം വെട്ടം വെളിച്ചം കുറവായിരിക്കും, അതുകൊണ്ട് എങ്ങനെയാന്ന് ചോദിച്ചു. അന്നേരം നമ്മൾ മൂന്ന് പാളിയുടെ ജനൽ വെച്ചത്, അതുകൊണ്ട് ഇഷ്ടം പോലെ വെട്ടം, നല്ല വെളിച്ചമുണ്ടല്ലേ.
നല്ല വെളിച്ചമുണ്ട്.
വെളിച്ചമുണ്ട്, വായുവുണ്ട്.
അതുമല്ല അവിടുന്ന് നല്ല കാറ്റ് കയറി ഇറങ്ങുന്നുണ്ട് എപ്പോഴും.
ആ അതെ അതെ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ റൂമിലെ അവസ്ഥ.
അതെ.
ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോകാം അല്ലേ?
ഈ റൂമില് അത്യാവശ്യം സ്വിച്ച് ബോർഡും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ബെഡ് സ്വിച്ചും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ
പിന്നെ രണ്ട് സ്വിച്ച് ബോർഡ്, ബെഡ് സ്വിച്ച് എല്ലാം വരുന്നുണ്ട് കേട്ടോ.
അതെ.
പിന്നെ ഇതിനകത്തും
സെപ്പറേറ്റ് അവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്, എന്തെങ്കിലും ഒരു തുണി തേക്കുവോ ഒക്കെ ചെയ്യാനായിട്ട് അവിടെ ഒരെണ്ണം കൊടുത്തിട്ടുണ്ട് അല്ലേ.
പിന്നെ ഇതിനകത്തും ഫാനും അത്യാവശ്യം സെൻട്രൽ ലൈറ്റ്, പിന്നെ ട്യൂബ്, പിന്നെ സീലിംഗ് ലൈറ്റും വരുന്നുണ്ട് കേട്ടോ.
അതെ. അത്യാവശ്യം എയർ ഹോളൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക്.
എയർ ഹോളും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
കുഴപ്പമില്ല. എക്കോ ആണ് ഇതിനകത്ത്.
അത് ഈ സാധനം കയറിയാലോ എക്കോ മാറുള്ളൂ.
ആ അതെ.
ആ
അപ്പം ഫസ്റ്റ് കോട്ടിൽ വൈറ്റ് അടിച്ചതേ ഉള്ളൂ. ഇനിയിപ്പോ നമ്മുടെ ടൈലിന്റെ വർക്ക് കഴിയുമ്പോഴാണ് രണ്ട് കോട്ട് കൂടെ ഉണ്ട് അല്ലേ?
രണ്ട് കൂട്ടം, ഒരു കൂട്ടം പ്രൈമർ, പിന്നെ ഒരു കൂട്ടം എമർഷൻ. നമ്മൾ പുട്ടിപ്പരിപാടി ഇല്ല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിപ്പരിപാടി ആ പൊട്ടിച്ചെടുത്ത് മാത്രം കുറച്ച് വരുന്നേ ഉള്ളൂ.
അതെ. ഹാളിലെ.
പിന്നെ വേറെ ഒന്നും വരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടി അമ്മയ്ക്ക് അലർജി ആയതുകൊണ്ട് പൊടി
ആ ഇത് പുറകിലത്തെ റൂമല്ലേ, കുട്ടി ഇല്ലേലും കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല. നല്ല വൈറ്റ് അടിച്ച് നിർത്തി കഴിഞ്ഞാൽ അത് മതി.
ആ അവിടെ നിന്നോളും.
അതുമല്ല കുഞ്ഞു പിള്ളേരൊക്കെ ആയി കഴിഞ്ഞാൽ മറ്റേ ആയും തായും തറയും പനയും എല്ലാം വരയ്ക്കും.
പിന്നെ ഈ പാസേജിൽ തന്നെ ഇതുപോലെ ഒരു 3 കോർണർ പിടിപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏതായാലും ഈ വാതിലിന് നല്ല വലിപ്പമുണ്ട്.
ആ
എത്രയാ ഈ കട്ടളയുടെ സൈസ്?
ഇത് 3.5 അടി, 3.5 3.75 ഉണ്ട്.
3.75. നല്ല സ്പേസ് ഉണ്ട്. അത്യാവശ്യം വലിയൊരു അലമാരി കയറ്റാവുന്ന രീതിക്കാണ് നമ്മൾ കട്ടള വെച്ചേക്കുന്നത്.
നല്ല സ്പേസ്.
അതെ.
എന്ന് വെച്ചാൽ റൂമിലോട്ട് തിരിഞ്ഞ് കയറണം.
ആ
പിന്നെ ഇവിടെ ഒന്നും വെക്കാനൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് അവിടെ ഒരു കോർണർ വെച്ചു ഇനി ചെടിയോ.
ആ എന്ത് വേണേലും വെക്കാം. മൂന്നെണ്ണം.
പിന്നെ ഇങ്ങനെ വരുമ്പോ ഇതാണ് പൊന്നൂസിന്റെ Room. പൊന്നൂസിന്റെ റൂമിൽ കുറച്ച് അലക്കൂലി തടി കിടക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെറോസ്ലാവ് കട്ട് ചെയ്തതിന്റെ പീസ് കിടപ്പുണ്ട്, പാറമണൽ കിടപ്പുണ്ട്, പിന്നെ സിമെന്റ്, കട്ട, വയറിങ്ങിന്റെ ഒക്കെ സാധനങ്ങള്, പെയിന്റിങ്ങിന്റെ സാധനങ്ങൾ ഇരിപ്പുണ്ട്.
അതെ, ഇതാണ് ഏറ്റവും വലിപ്പം. മറ്റേ റൂമിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ ഇച്ചിരി വലിപ്പം ഇതാണ്.
വലുപ്പമല്ല, നമ്മുടെ ഹാളിന്റെ വലുപ്പമുണ്ട്.
ആ, അതെ, ഏറ്റവും വലുത്ത മുറി ഇതാണ്.
ആ, ഏറ്റവും മൂത്ത മുറിയാ. ഒരു
നല്ല ഇടഭാഗമാണ്. എത്ര പേര് വന്നാലുമേ നമ്മുടെ ഇപ്പോൾ വീട്ടിലൊക്കെ ഒരു ഫംഗ്ഷനൊക്കെ നടക്കുകയാണെങ്കിൽ ഇതിനകത്ത് തന്നെ നമുക്കൊരു 10-12 പേർക്ക് സുഖമായിട്ട് കിടക്കാനുള്ള ഇടയും.
കിടക്കാം. കട്ടിലാണേലും ഒരു 2 വലുപ്പമുള്ള കട്ടിലിടാം,
ആ, അതെ, അതെ, രണ്ടൊന്നും അല്ല, അത്യാവശ്യം രണ്ട് കട്ടിൽ വിട്ട് അലമാരയും കാര്യങ്ങളെല്ലാം വെക്കാനുള്ള ഒരു സൗകര്യമുണ്ട്.
അതിൽ കൂടുതലിടാം.
പിന്നെ ഈ ഒരു ഇത് അടഞ്ഞു പോകും. ആ ജനല് പഴയ റൂമിൽ നിന്നുള്ള ശ്രീകുട്ടന്റെ റൂമിന്റെ ഔട്ട് സൈഡായത്.
എന്റെ റൂമിൽ നിന്ന്, പഴയ റൂമിൽ നിന്നുള്ള ജനല്
അപ്പം ഇത് നമ്മൾ അടച്ചു കളയും.
അടയ്ക്കും. അതാ 2 ജനലും നമ്മൾ എടുക്കും കേട്ടോ. നമ്മുടെ ഈ ഒരു ഇതിന് പറ്റും സൈസ് കറക്റ്റാണ്.
ആ ഡോറ് അതെ, ഇത് അടഞ്ഞു പോകണം, അല്ലെങ്കിൽ ഈ റൂം കൊണ്ട് റൂമിനൊരു പ്രൈവസി ഇല്ല.
അപ്പൊ അത് രണ്ടും ഡോറ് അഴിച്ചെടുത്ത് അതിന് പിടിപ്പിക്കും. എന്നിട്ട് പ്രൈവസി ഇല്ല.
അപ്പോൾ അത് അടച്ചു കളയും.
അത് അടച്ചു കളയുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കട്ട വെച്ച് അടച്ച് കളയായിരുന്നു. അപ്പൊ എന്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ കമ്പി കട്ട് ചെയ്തിട്ട് ബാക്കിൽ നിന്ന് ഡോറ് കൊടുത്തിട്ട് ഇവിടുന്ന് മറ്റേ ഇത് വെച്ചിട്ട് പെയിന്റ് അടിച്ചു വിടുക, വൈറ്റ് അടിച്ചു വിടും.
മൊത്തം
അപ്പൊ ഉണ്ടല്ലോ നമുക്ക് ആ റൂമിലോ അല്ലെങ്കിൽ ഈ റൂമിലോ ചെറിയൊരു അലമാരി പോലെ വരും, ഉപയോഗിക്കുകയും ചെയ്യാം.
അതെ ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പൊ ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് വലിപ്പമുള്ള രണ്ട് വിൻഡോ വരുന്നുണ്ട്, ജനൽ വരുന്നുണ്ട്.
ജനൽ വരുന്നുണ്ട്.
നല്ല ഇതുണ്ട്. ഇത് നമ്മുടെ കിഴക്ക് സൈഡ് എന്ന് പറയുന്ന ഇതാണ്. തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ ഒരു ചെറിയ മറയൊക്കെ, കാരണം വീട് പണി നടന്നുകൊണ്ട് മറയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, പൊടിയൊന്നും പോകാതെ.
പൊടിയൊന്നും അങ്ങോട്ട് പോവാതെ
അപ്പോൾ ആ വേലിയുടെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞ് ഇവിടെ നമ്മുടെ ഒരു കാപ്പിയൊക്കെ നിൽപ്പുണ്ട്, അതിൻ്റെ ആ ഷെയ്ഡൊക്കെ കളയുകയാണെങ്കിൽ കൃത്യമായിട്ട് സൂര്യൻ ഉദിച്ച് വരുന്നത് ആ വെളിച്ചം ഈ മുറിക്കകത്ത്, റൂമിനകത്ത് വരും.
റൂമിൻ്റെ അകത്ത് വരും.
പിന്നെ നമ്മുടെ ഇതിനകത്ത് ഈ ഒരു അലമാര അല്ലേ?
അതെന്നു വെച്ചാൽ ഇവിടെ 2 സ്വിച്ച് ബോർഡ് വരുന്നുണ്ട്. നമുക്കിവിടെ അലമാരിയും മറ്റു കാര്യങ്ങളൊന്നും വെക്കാൻ പറ്റില്ല. അപ്പൊ ആ സ്വിച്ച് ബോർഡിൽ നിന്നൊരു ഫോൺ കുത്തിയാലും വെക്കാൻ എളുപ്പത്തിന് വേണ്ടി ഇവിടെ 2 സ്ലാവ് കൊടുത്തു.
അതെ,
അതുമല്ല ചേച്ചിയുടെ റൂമായതുകൊണ്ട് എന്തെങ്കിലും പറക്കി വെക്കട്ടെ എന്ന് വെച്ചു.
അത് ചേച്ചി പറഞ്ഞേക്കുന്ന ഒരുപാടൊന്നും സ്ലാബ് പിടിപ്പിക്കണ്ട.
അതെ. ആ
വേണേ നമുക്ക് അവിടെയൊക്കെ ആ ഭിത്തിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
അല്ല, ഇപ്പൊ എല്ലാവരും റൂം പണിയുമ്പം മറ്റേ സ്ലാബ് തന്നെ വെച്ച് അലമാരി പണിതിട്ട് ഡോറ് കൊടുക്കും.
ആ ഉം,
അതെ,
പക്ഷെ ചില സ്ഥലങ്ങളിൽ അത് ഈർപ്പമുള്ളതുകൊണ്ട് തുണിക്ക് പൂപ്പൽ വരുന്നുണ്ട്,
ഉം,
പൂപ്പൽ
തുണി എപ്പോഴും തണുത്തിരിക്കുന്നു.
ആ
അതെ,
അപ്പൊ നമ്മൾ കുറെ പേരോട് ഇങ്ങനെ സജഷനൊക്കെ ചോദിച്ചപ്പം പറഞ്ഞു ചില ഭാഗങ്ങളിൽ കുഴപ്പമില്ല, പുട്ടിയൊക്കെ ഇട്ട് എടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, ചില സ്ഥലങ്ങളിൽ തുണിക്ക് പൂപ്പൽ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ എന്തുകൊണ്ടും തടിയുടെ അലമാരി തന്നെയാണ് നല്ലത്.
തടിയുടെ അലമാര തന്നെയാണ് നല്ലത്.
അതുപോലെ ഫിറോസ് ഒരു അലമാരി പോലെ ഇങ്ങനെ പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഇതൊന്ന് നമുക്കൊരു അസൗകര്യമായിട്ട് തോന്നിയാൽ അതൊന്നും മാറ്റാൻ പറ്റത്തില്ല.
അതെടുത്ത് മാറ്റാനൊന്നും പറ്റില്ല.
കട്ട് ചെയ്ത് തന്നെ മതി.
ഉം.
കട്ട് ചെയ്ത് തന്നെ മാറ്റണം. അതേസമയം സാധാ ഒരു അലമാരി എപ്പോഴും മേടിച്ച് വെക്കുവാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ സൗകര്യം പോലെ മാറ്റി വെക്കാം.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കിടക്കും.
ഉം.
അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ പരിപാടി ചെയ്യാറ്.
ഇനിയിപ്പം നമുക്ക് പണികളുണ്ട്. ഡോറൊക്കെ പിടിപ്പിക്കാനൊക്കെ നമ്മൾ ഊറ്റമായിട്ട് നമ്മുടെ ഡോറുകളെല്ലാം പണിതുകൊണ്ടിരിക്കുന്നു.
ഉം.
നമുക്ക് വേണ്ടി പേട്ട തടികളെല്ലാം പണിതുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. അത് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ 2 ദിവസം മതി സെറ്റ് ചെയ്യാൻ.
ആ
ടൈലിൻ്റെ പണിയും ഇനി 2 ദിവസത്തെ പെയിൻറ്റിങ്ങും ഒരു 2 ദിവസത്തെ അല്ലെ 3 ദിവസത്തെ ടൈൽ വർക്കും 2 ദിവസത്തെ ഡോറിൻ്റെ പണി നമ്മുടെ വീട്, പിന്നെ ബൾബുകൾ, ഫാന്, ഇത്രയും പരിപാടികളൂടെ ചെയ്താൽ എല്ലാം കൂടെ നമുക്കൊരു 10-15 ദിവസിക്കമായിട്ട് നമ്മുടെ കംപ്ലീറ്റ് പണി.
തീരും.
2-3 മാസമായിട്ട് ഇതിൻ്റെ പുറകെ ഒരുപാട് നമ്മളെല്ലാവരും കിടന്ന് കഷ്ടപ്പെട്ടു.
പക്ഷെ നമുക്കിപ്പോ ഒരു 10-15 ദിവസം ഡിലേ വന്നു. വെച്ച് കഴിഞ്ഞാൽ ഫിറോസ് സ്ലാബിന്റെ വർക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ട്
ആളെ കിട്ടിയില്ല.
ആ
ഒരു ചേട്ടൻ വന്ന് അളവൊക്കെ എടുത്തിട്ട് പോയിട്ട് പിന്നെ പുള്ളിക്ക് സ്ലാബ് കിട്ടിയില്ലെന്ന് പറഞ്ഞു.
ആ
അതെ.
അപ്പൊ അങ്ങനെ കുറെ ഡിലേ വന്നു കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇപ്പം മഴക്കാലം.
നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫെറോസ്ലാവിൻ്റെയൊക്കെ വർക്ക് കെട്ടിടങ്ങളൊക്കെ അങ്ങനെ വലിയ ഒരുപാട് നാട്ടുപുറത്തെ പോലെയൊന്നും പണിയുന്നില്ല.
ഉം.
അപ്പോൾ ഫെറോസ്ലാവൊക്കെ കിട്ടണമെങ്കിൽ കട്ടപ്പന പോകണം.
ഉം.
അതും ചെറുതും അതിൻ്റെ വലിപ്പവും അളവും ഒക്കെ മേസ്ത്രിമാർ നേരത്തെ വിളിച്ച് പറഞ്ഞ് അവരത് ഹിന്ദിക്കാരെ കൊണ്ട് സെറ്റ് ചെയ്ത് വേണം എടുക്കാൻ. ഓർഡർ നേരത്തെ കൊടുക്കണം.
അതെ.
അല്ലെ നമ്മുടെ നാട്ടുപുറത്തൊക്കെ എന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും ഗ്രാനൈറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടയിലുണ്ട് ഈ സാധനം ഫെറോസ്ലാവ് കൊണ്ട്.
ഉം. അപ്പം ഈ ഫെറോ സ്ലാബിന്റെ വർക്ക് ചെയ്യുന്നവര് സ്ക്വയർ ഫീറ്റിന് 60 രൂപ 70 രൂപ ഒക്കെ വെച്ചാണ് മേടിക്കുന്നത്.
അതെ.
അവർ സ്ലാബ് കൊണ്ടുവന്ന് പണിത് തരും. നമ്മൾ പറയണ ഡിസൈനിൽ പറഞ്ഞ് പണിത് തരും കേട്ടോ.
ഉം.
പിന്നെ ചിലരുണ്ട് ഈ മറ്റേ ഇൻസ്റ്റാഗ്രാമിലൊക്കെ റീൽസ് കണ്ടിട്ട് ഓരോ ഈ മൾട്ടിവുഡ് ചെയ്തേക്കുന്ന ഡിസൈനൊക്കെ വെട്ടാവോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ വെട്ടിക്കുമ്പോൾ നോക്കണം, ഓവർ വെയിറ്റ് ഒക്കെ പറക്കി വെക്കുന്ന സംഭവമാണെങ്കിൽ ചിലപ്പോൾ അടന്നു പോകാൻ ചാൻസ് ഉണ്ട്.
ആ ഉം. അതെ.
ഇതൊരു 2 ഇഞ്ചോ 3 ഇഞ്ചോ കണ്ടോ കട്ടയ്ക്കകത്തോട്ട് കയറുന്നുള്ളൂ.
ഉം.
അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
ഈ ഫെറോസ്ലാവിന്റെ സ്ലാബിന്റെ വില വേറെയല്ലേ?
ആ
വർക്കിന്റെ മാത്രമാണ് ഈ 750 രൂപ.
സ്ക്വയർ ഫീറ്റ് വരണേ
ആ സ്ലാബിന്റെ വില വേറെ വരും.
അല്ല, ആ വേറെ വേറെ ശരിയാ ശരിയാ,
വേറെ.
ആ വേറെ വരും.
വേറെ വരുന്നത്.
അതെ.
അത് ഓരോ സ്ലാബിന്റെ വീതി അനുസരിച്ചാ.
ആ
ഉം.
ഇതിപ്പം 12 സ്ക്വയർ ഫീറ്റ് കണ്ടാ, ഒരു സ്ക്വയർ ഫീറ്റ് 60 രൂപ 50 രൂപ കണ്ട റേറ്റ്.
ഉം.
ആ
ഇനിയിപ്പം നമ്മുടെ ബാത്റൂം ഇവിടെ.
അതെ. ബാത്റൂം നമ്മുടെ അതിവിശാലമായ ബാത്റൂമാണ്. എല്ലാം സെറ്റ് ചെയ്തില്ല, ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല.
ബാത്റൂമിന്റെ സ്വിച്ച് ഒക്കെ ഇവിടെ വരുന്നുണ്ട്.
അതിന്റെ ക്ലോസറ്റും കാര്യങ്ങളും എല്ലാം വെക്കണം. ഇതിനകത്ത് ചെറിയ 2 സ്ലാബിന്റെ പീസ്, അത് കയ്യിൽ തീർന്നു.
അതെന്തിനാ അങ്ങനെ പിടിപ്പിച്ചതെന്ന് പറഞ്ഞേ ഞാൻ പറഞ്ഞേ, അത് നമ്മുടെ ഇവിടെ വരെയാണ്, ഹാഫ് വരെയാണ് ടൈല് വരണേ.
ആ ആ അതെ.
ഇത്ര ടൈല് വരുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിന് ഈ വട്ടം നമ്മള് പൊക്ക കൂടുതലാണ് കൊടുത്തേക്കുന്നത്.
ആ ഈ ഈ ഒപ്പം വരും അല്ലേ ടൈല്?
എന്നാ വെച്ച് കഴിഞ്ഞാൽ ആ ടൈൽ ആ ഒപ്പം വരും.
ആ
ഈ വേനക്ക് കൊടും ചൂടായോണ്ട് നമ്മുടെ മേസ്തിരി പറഞ്ഞു ഈ വട്ടം രണ്ടടിയും കൂടെ ഹൈറ്റ് കൂടുതൽ കൊടുക്കുക, അപ്പൊ കുറച്ചും കൂടെ കൂളിംഗ് കിട്ടുമെന്ന് പറഞ്ഞു.
ആ ഉം.
ആ
അതുകൊണ്ട് നമ്മുടെ വീടിന് അത്യാവശ്യം ന്യായമായ പൊക്കമുണ്ട്.
പൊക്കമുണ്ട്.
അതുകൊണ്ട് ഫുള്ളായിട്ട് ടൈൽ ഒട്ടിക്കാനാണെങ്കിൽ നമ്മൾ ഈ ഒരു റൂമിൽ എടുക്കുന്ന ടൈലിന്റെ പൈസയാവും ഇതിന്.
ആ അതെ.
അപ്പൊ എല്ലായിടത്തും അങ്ങനെ ചെയ്യുന്ന നോർമലായിട്ട് ഹാഫ് ടൈൽ ഒട്ടിക്കും, ബാക്കി പെയിന്റ് അടിച്ച് നിർത്തും.
ആ ആ
ആ
അതുപോലെ തന്നെ നമ്മൾ ഹാഫ് ടൈൽ ഒട്ടിക്കുന്നുള്ളൂ.
ആ
അപ്പം എന്തെങ്കിലും മണി പ്ലാന്റോ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളിപ്പം നമ്മുടെ ബാത്റൂമിൽ മണി പ്ലാന്റ് വെച്ചിട്ടുണ്ട്.
ആ
അതുപോലെ എന്തെങ്കിലും ഒരു ഭംഗിക്ക് വേണ്ടി ബാത്റൂമിൽ വെക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് സ്ലാബ് വെച്ചേക്കുന്നത്.
ഈ സ്ലാബും ഇതിലുണ്ട്. അപ്പൊ ഇവിടെ ഒരു വിൻഡോ ഒക്കെ ഉണ്ട്. അത്യാവശ്യം വെളിച്ചവും, ലൈറ്റ് ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം വെളിച്ചം നമുക്ക് കിട്ടും.
ഉണ്ട്.
കറണ്ട് ഇല്ലാത്തൊരു സമയത്ത് നമ്മൾ ബാത്റൂമിൽ കയറിയാലും അത്യാവശ്യം നമുക്ക് വെളിച്ചവും കാര്യങ്ങളെല്ലാം.
കിട്ടും.
പിന്നെ ഇപ്പൊ ഇതിനകത്ത് ചെറിയൊരു ഇരുട്ടുണ്ട്. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഈ പെയിന്റ് അടിച്ചില്ലല്ലോ,
ആ
ആ
ടൈൽ ഒട്ടിക്കുന്നുണ്ട്.
ആ ഇതിനകത്ത് വൈറ്റ് വന്നാലേ ഇതാവുള്ളൂ, തെളിച്ചമാവും.
ആ ടൈലും വന്നാലേ അതിൻ്റെ ഒരു പ്രകാശം കിട്ടുള്ളൂ.
ആ അതെ
പിന്നെ പ്ലംബിങ്ങും മറ്റു ഭാഗങ്ങളെല്ലാം കഴിഞ്ഞു.
അതെ.
പിന്നെ ഇതിനകത്ത് നമ്മൾ രണ്ട് ക്ലോസറ്റ് വെക്കാൻ വേണ്ടിയാണ് പ്ലാൻ ചെയ്തത്. ഒരു യൂറോപ്പിനും ഒരു നോർമലും. നോർമൽ വെക്കാൻ പ്ലാൻ എന്താണെന്ന് വെച്ചാൽ അമ്മ പറഞ്ഞു കുഞ്ഞു പിള്ളേരൊക്കെ ഉണ്ടാകുമ്പോൾ നോർമൽ വേണം, അല്ല പിന്നെ ഭയങ്കര ചടങ്ങാണ്.
അതെ.
പണ്ടൊക്കെ നമ്മൾ പിള്ളേരെ പിടിച്ചോണ്ട് പറമ്പിൽ കൂടെ ഒക്കെ കൊണ്ട് നടത്തും, അല്ലെ മുറ്റത്തിരുത്തും, അങ്ങനെയായിരുന്നു.
ഉം. അതെ.
അമ്മ പറഞ്ഞു ഇപ്പൊ അങ്ങനെ അല്ലേ മിറ്റം അല്ലേ ഇന്റർലോക്കും കാര്യങ്ങളല്ലേ അല്ലേ, അതുകൊണ്ട് നോർമൽ വെക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ വാസ്തു നോക്കിയപ്പോ ഇങ്ങനെ വെക്കത്തുള്ളൂ, എന്നാ അവിടുന്ന് ഇങ്ങോട്ട് വെക്കത്തുള്ളൂ ക്ലോസറ്റ്.
അതെ.
ഇവിടുന്ന് ഇങ്ങോട്ടാണെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വെക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്.
കിഴക്ക് പടിഞ്ഞാറുന്ന് ബാത്റൂമിന്റെ ക്ലോസറ്റ് വെക്കുകയില്ല, കിഴക്ക് പടിഞ്ഞാറിന്.
ആ നമ്മള് ഓക്കെ.
അന്നേരം തെക്ക് വടക്കൊക്കെയാണല്ലേ ക്ലോസറ്റ് വെക്കുന്നത്. അന്നേരം അതിനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഒരെണ്ണമാക്കിയത്.
ആ
അപ്പൊ നമ്മളെ യൂറോപ്യൻ മാത്രമാക്കി.
പിന്നെ പിള്ളേർക്കുള്ള സജ്ജീകരണങ്ങൾക്ക് ഇപ്പോൾ വേറെ ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്, ടോയ്സ് ടൈപ്പ് ഒക്കെ ഉണ്ട്.
ആ.
അതെ.
അപ്പൊ അങ്ങനെ ഇരിക്കുന്നു.
പിന്നെ ഇനിയിപ്പം അഥവാ പപ്പ ഈ ബാത്റൂമിൽ വന്ന് കയറി ബാത്റൂമിൽ ഇരിക്കുമ്പോഴേ ഇനി താമസം വല്ലതും ഉണ്ടെങ്കിൽ ചെടിയൊക്കെ കണ്ടോണ്ടിരുന്നോണ്ടെന്നപ്പാ ഞങ്ങൾ രണ്ട് സ്ലാവ് ഇവിടെ കുപ്പിച്ച് വെച്ചേക്കുന്നത്.
ഉം. ഉം. ആ ഒരുപാട് താമസമൊക്കെ വന്നാലേ പ്രായമാകുമ്പോ അങ്ങനെയാണല്ലോ, താമസം വരും അല്ലേ?
ചെടിയൊക്കെ കണ്ട് ഒരു മൂളിപ്പാട്ടൊക്കെ പാടി ഇവിടെ ഇരുന്നോളും.
ആ പൂവിനോടും ചെടികളോടും വർത്താനമൊക്കെ പറഞ്ഞ് ആസ്വദിച്ച്.
ആസ്വദിച്ച് വേണം. നമ്മൾ ഏത് കാര്യം ചെയ്താലും ആസ്വദിച്ച് ചെയ്യണമെന്ന് പറയല്ലേ, അതാ കേട്ടോ പൂവും ചെടിയൊക്കെ വെക്കാന്ന് പ്ലാൻ ചെയ്ത്
ആ അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ നമ്മുടെ ഇപ്പോഴത്തെ വീടിന്റെ അവസ്ഥ. അതുപോലെ തന്നെ ഈ ഹാളിൽ ഇത്രയും അകലം വന്നുകൊണ്ടാണ് നമ്മൾ സെന്ററിൽ കൂടി ഒരു മിനിമം കൊടുത്തത്.
കൊടുത്താണ്.
കാരണം അല്ലെങ്കിൽ നമ്മൾ മണ്ടേ കയറുമ്പോൾ ചെറിയ ഒരു ചവിട്ടുമ്പോൾ ഒരു മർദ്ദം പോലെ തോന്നും.
ഷെയ്ക്കാവും
തന്നെയല്ലാതെ ഒരു ബലക്കുറവുമാണ്. അതുകൊണ്ടാണ് നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് ഈ പ്രാവശ്യത്തെ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് പണിയാണ്. മറ്റേ വീടുമായിട്ട് യാതൊരു ബന്ധവും വരുന്നുമില്ല.
വരുന്ന വില
എന്നാൽ അതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇങ്ങോട്ട് ഇറങ്ങാനും കയറാനുള്ള വഴിയുണ്ടെന്നേ ഉള്ളൂ.
വഴിയുണ്ടെന്നേ ഉള്ളൂ.
ഇത് തലയും കാര്യങ്ങളും എല്ലാം വേറെയാണ്.
സെപ്പറേറ്റ് എത്ര അടി താഴ്ച പില്ലറിനാ ഇതിന്റെ ബീം അടിയിലത്തെ
ഏതാ ഫില്ലർ കുഴി
പില്ലർ കുഴി?
ഇതിനകത്തെ കുഴി ഫില്ലർ കുഴി നമ്മള്
നാലുണ്ട്, നാല്.
നാലടിയാവും.
ആ 4 അടി താഴ്ചയില് എത്ര നാലോ മൊത്തം 12 ഉണ്ടോ തോന്നുന്നു.
ആ
12.
5, 6, 6, 7 ബീം ഉണ്ട്. അല്ല,
അല്ല, ഒരു സൈഡിൽ തന്നെ 4 5 എണ്ണം കാണുന്നുണ്ട്.
അഞ്ചെണ്ണം
അങ്ങനെ പില്ലറ് കയറ്റിയെടുത്ത കേട്ടോ. അതുകൊണ്ട് ഒരു
പില്ലറെ കയറ്റിയിട്ട് മണ്ടേൽ ബീം, തറയായിട്ട് ബീമും വന്നു. ആ പില്ലറിനോട് മൊത്തം സെറ്റ് ചെയ്ത്.
ബീം വന്നു.
അപ്പം എല്ലാം നല്ല പക്കായാണ്, സ്ട്രോങ് ആണ്.
അതും കാണുന്നു.
നമ്മുടെ ഇനി ഒരു കാലത്ത് നമ്മുടെ പഴയ വില പൊളിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിലും ഇതിനെ ബാധിക്കുന്നില്ല, ഒരു ബന്ധവും വരുന്നില്ല.
ഒന്ന് ഒരു ടച്ച് ബന്ധം വരുന്നില്ല.
ഇതിവിടെ നിലനിർത്തിക്കൊണ്ട് തന്നെ പഴയ വീടിനെ നമുക്ക് ഇനി ഒരു 10-20 വർഷം കഴിയുമ്പോൾ അതിനെവിടെയെങ്കിലും വിള്ളലോ പൊട്ടലോ എന്തെങ്കിലും ഒരു ഡാമേജ് ഉണ്ടാകുവാണെങ്കിൽ അത് എടുത്ത് കളയണമെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് കളഞ്ഞിട്ട് നമുക്ക് നല്ല രീതിയിൽ അടുത്ത വീട് വെക്കാം.
സിമ്പിളായിട്ട് കളയാം.
അപ്പം എന്തായാലും ഇത്രയൊക്കെ ദൈവം നമ്മളെ കൊണ്ട്
അങ്ങനെയാണ്.
അനുഗ്രഹിച്ചു.
ചെയ്യിച്ചു. അതെ, നമ്മുടെ ആദ്യത്തെ വീഡിയോസൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം, പഴയൊരു വീടായിരുന്നു. അത് അത്ര വൃത്തിയുള്ള ഒരു വീടൊന്നും അല്ലായിരുന്നു. എന്നാലും നമുക്കത് തേച്ച് കൂട്ടിയൊന്നും എടുക്കാനൊന്നും വന്ന് സാഹചര്യം ഒത്തില്ല.
അതെ
ഇപ്പം ദൈവം മാതാവിൻ്റെയൊക്കെ അനുഗ്രഹം കൊണ്ട് എന്താന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളെല്ലാം പിള്ളേർ രണ്ടും ഞങ്ങളുടെ കുറേ അധ്വാനവും പിള്ളേർ രണ്ടുപേരുടെയും അതിൻ്റെ പുറകിൽ ഒരുപാട് സാമ്പത്തികവും കാര്യങ്ങളും അവരതിനും മറിവും തിരിവും ഒക്കെ വെച്ച് പൊന്നുവാണേലും പൊന്നിൻ്റെ കയ്യിലും അവൾക്കും കിട്ടുന്നതിൻ്റെ ഒരു കണക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
അതെ.
പോയിട്ട് ഇത്രയും കാലവും ആയുള്ളൂ. പക്ഷെ അവള് അത് ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. കൂട്ടുകാരിയോട് വരെ മേടിച്ച്
അവള് റൊട്ടേഷൻ ചെയ്യാൻ തുടങ്ങി.
റൊട്ടേഷൻ ചെയ്യാൻ തുടങ്ങി. കൂട്ടുകാരിയോട് വരെ മേടിച്ച് ചെയ്യാൻ പൈസ ഇട്ട് തന്നു. കാരണം ഒരു വെൻഡിങ് വരണ്ട, പണി തുടങ്ങിയതല്ലേ, നമുക്കത് പൂർത്തി പെട്ടെന്ന് ചെയ്ത് എന്നും പറഞ്ഞുകൊണ്ട്.
ഫിനിഷ് പൂർത്തീകരിച്ചേക്കുന്ന.
അതൊക്കെ നിസ്സാര കടകളേ ഉള്ളൂ. അത് അവിടെ നോക്കിയാൽ പെട്ടെന്ന് തീരുന്നതേ ഉള്ളൂ. എന്നാലും ആ സമയത്ത് അത് മറിച്ചും തിരിച്ചും അതുപോലെ കൊടുക്കാനാണെങ്കിലും ഒരാളും വേണമല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ഭാഗ്യങ്ങളെല്ലാം ഉണ്ടായി. ഇനിയിപ്പം നമുക്ക് ഇനി ആ പറഞ്ഞ പൈസ കൂടുതൽ വേണം ടൈല്.
ടൈലിന്റെ പണി, ടൈലിന്റെ പണി ഇത്തിരി പൈസ ഇറങ്ങുന്ന പരിപാടിയാ.
അതെ,
അതെ.
പിന്നെ തടിയുടെ.
ടൈല്, തടി. പിന്നെ ഇതിനകത്ത് ഇടാനുള്ള ഫർണിച്ചറൊക്കെ മേടിക്കണം.
ആ, ഇന്നലെ എന്നോട് വിളിച്ചവൻ പറഞ്ഞു, പണി ഒരു 10-20 ദിവസം കൊണ്ട് പെട്ടെന്ന് തീർക്കണേ, അത് കഴിഞ്ഞ് ഇല്ല പിന്നെ ഭയങ്കര മഴയായിരിക്കും, മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല കേട്ടോ എന്ന് വൈകിട്ട് വിളിച്ചവൻ പറഞ്ഞു
നാളെ ആ
ചേച്ചി
ചേച്ചി. പിന്നെ നമ്മൾ അടുക്കളയുടെ ഒരു സ്ലാബും കയറി ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ അവിടെ ആ സൈഡിലായിട്ട്. അതിന്റെ മണ്ടയിൽ നമുക്ക് എന്തെങ്കിലും പറക്കി വെക്കാം.
ആ
ഇത് നമ്മൾ കട്ട് ചെയ്ത് കളയാത്തതിന് കാരണം മൊത്തത്തിൽ ഒരു പിടുത്തം വരുമ്പോൾ നല്ല സ്ട്രോങ് ആവും.
പിടുത്തം വരും.
സ്ട്രോങ് ആണ്.
അത് കട്ട് ചെയ്ത് കളയാന്ന് പണിക്കാരൻ ചേട്ടൻ പറഞ്ഞതാ. അന്നേരം ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടാ. എന്നാന്ന് ചോദിച്ചാൽ എന്തായാലും നമുക്ക് എന്തായാലും പ്രാർത്ഥനയ്ക്കുള്ള പായോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ
എന്തേലും പറക്കി വെക്കാം.
അല്ല, നമുക്കിതൊരു ശല്യവും വരുന്നില്ല.
വല്ല ടെമ്പിയോ
ആ, അത്ര ഹൈറ്റ് അല്ലേ?
കാരണം അലമാരി എന്ന് പറഞ്ഞാൽ ഇത്രയും പൊക്കം വരുന്നു. അതുകൊണ്ട് ഇത് ഇത്രയും ഹൈറ്റ് ഇരിക്കുന്നതുകൊണ്ട് അതേലെല്ലാം എന്തെങ്കിലും ചെടിയോ എന്തെങ്കിലും.
ചെടി തന്നെയല്ലേ, എന്തായാലും ബോക്സുകളൊക്കെ ബാഗോ ട്രോളിയൊക്കെ പറക്കി വെക്കാലോ.
ട്രോളിയോ ചേച്ചിയൊക്കെ വന്നിട്ട് വരുമ്പോഴേ ട്രോളിയൊക്കെ എടുത്ത് വെക്കാൻ പറ്റും.
അപ്പൊ അവര് പേപ്പറൊക്കെ പിടിച്ച് നല്ല ഇട്ടിട്ടുണ്ട്.
ഇന്നലെ ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ട് കേട്ടോ, മട്ടി മറ്റേ പ്രൈമർ.
അന്ന് പുട്ടിയടിച്ചു, പ്രൈമർ അടിച്ചിട്ട്.
ഇത് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം കേട്ടോ, മൊത്തം സിമെന്റ് ചാക്കും വേസ്റ്റും എല്ലാം ആണ്. ഇതെല്ലാം ക്ലീൻ ആക്കുന്ന ഇനി നമ്മുടെ പണിയാ.
ഇനി ഞങ്ങൾക്കാണ് പണി. അതായത് ഈ ടൈലും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഞാനും ശ്രീകുട്ടനും മോളമ്മയും കൂടെ ഒരു 15 ദിവസം ഉത്സാഹിച്ചാൽ ഇതിൻ്റെ സൈഡിലുള്ള മണ്ണൊക്കെ എടുത്ത് വെള്ളം പോകാനുള്ള ചെറിയ ചാലൊക്കെ ഉണ്ടാക്കി വൃത്തിയാക്കി. പുറകുവശത്ത് കുറേ കല്ല് കിടപ്പുണ്ട്, അതെല്ലാം പെറുക്കി ഒരു ചെറിയ തടം പോലെ വെച്ച് വല്ല പച്ചക്കറിയോ ചെടികളോ എന്തെങ്കിലുമൊക്കെ നടാനുള്ള ഒരു സ്പേസൊക്കെ ഉണ്ടാക്കി കുറച്ച് പരിപാടികൾ ഊറ്റമാക്കാനുണ്ട്.
ഊറ്റമാക്കാനുണ്ട്.
പിന്നെ അണവഴിയാണ് ഇതൊന്നും ഇപ്പോൾ ഉടനെ നടക്കുകയില്ല. ഇതിനകത്തെ പണിയെല്ലാം തീർത്ത് വൃത്തിയാക്കുക എന്നുള്ളതേ ഉള്ളൂ.
പിന്നെ സമയം കിട്ടുന്ന പോലെ ചെയ്യാം.
എന്തായാലും ഇത്രയും വലിയ റൂമിലൊക്കെ ഇപ്പോൾ ഫർണിച്ചർ മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലൊരു വൻ തുക വരും.
ആ അതാ പ്രശ്നം.
ഏറ്റവും മെയിൻ കേസ് അതാ. ഇപ്പം ഇതിനകത്ത് തന്നെ രണ്ട് കട്ടിലിടാം. എന്തായാലും രണ്ട് വേണ്ട, എന്നാലും മറ്റേ വലിപ്പമുള്ള ഫാമിലി കോട്ടിൽ
ഫാമിലി കോട്ട് ഒരു കട്ടില്, ഒരു അലമാര,
ഒരു അലമാര, ഒരു രണ്ട് ചെയറും വേണം അല്ലേ? ഇതിനകത്ത് തുമ്മലുണ്ടാകുന്നുണ്ട്,
എന്നറിയോ പൊടി,
പൊടിയുണ്ട് ഇതിനകത്ത്.
പൊടിയുടെ ഇന്നലെ അവരിത് ഇങ്ങനെ ചിരണ്ടിയില്ലേ, അതുകൊണ്ട് നമ്മളിങ്ങനെ എന്തായാലും പൊടി ഇങ്ങനെ ഇങ്ങനെ.
ഇത് പിടിച്ചില്ലേ? ആ എങ്ങനെയാ ചേരണ്ടിയേ?
ആ വള്ളി പോലെ ഇത് വെക്കും.
ആ
എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതിലോട്ടിട്ടിട്ട് അത് എളുപ്പമാണ് കേട്ടോ.
ആ
മറ്റേ പണ്ടെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ഉരയ്ക്കുമായിരുന്നു.
ആ
ഈ എന്നാ പേപ്പറാ?
ഇത് ഇത് സാൻഡ് പേപ്പർ സാധാരണ എല്ലാവരും ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ഓരോ കഴിയുന്നത്.
ആ ഇത് തന്നെ സാൻഡ് പേപ്പർ.
അത് പെയിന്റ് അടിച്ചതാ.
ആ അവരെന്നാ ചെയ്യുന്നറിയാം, ഇത് ഇങ്ങനെ ഇട്ടിട്ട് തിരിച്ചിങ്ങനെ ഇടും.
തിരിച്ച്
എന്നിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കുക മൊത്തത്തിൽ ഇങ്ങനെ ഇങ്ങനെ.
ആ ഒരക്കല്ലേ, അത് പെയിന്റ് അടിച്ചിട്ടുണ്ട് പോവത്.
അങ്ങനെയല്ല, ഇങ്ങനെ. ആ ശരിയാണ്, അതുകൊണ്ടാണ് വരയ്ക്കാൻ.
അതുകൊണ്ടാ ഉരയ്ക്കാൻ.
ഞാനിപ്പോൾ വലിച്ചു തീർക്കണം.
അയ്യോ
ആ
പെയിന്റ് അടിച്ചിട്ടുണ്ട് ഒറ്റ കോട്ട്. ഇനി ഒരു കൂട്ടം കൂടെ വരും കേട്ടോ. പിന്നെ നമ്മള് കട്ടളയും ജനലും മാത്രം പൊട്ടിയിടുന്നുണ്ട്. എന്നാ വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ സിമെന്റിന്റെ ഇതായിട്ട് ചെറിയ ചെറിയ ഹോൾ വരുമല്ലോ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആ
അത് മാത്രം ജസ്റ്റ് പുട്ടി വലിച്ചിടും.
ആ അത് കുട്ടിയാണ്.
അങ്ങനെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്.
പിന്നെ ബാത്റൂമിൽ ഈ സൈഡിൽ ഒരു വാഷ് ബേസും വരുന്നുണ്ട് കേട്ടോ. ഒരു മിററും അതിന്റെ ഒരു സ്വിച്ചും ഒരു വാഷ് ബേസിനും വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഷേവ് ഒക്കെ ചെയ്യാൻ വേണ്ടിയും.
അതെ, അപ്പോൾ അതിൻ്റെ പണിയെല്ലാം കഴിയുമ്പോൾ അത് കാണിക്കാം.
അതേപോലെ പൊന്നൂസിന്റെ റൂമാണിത്. നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമും മറ്റ് ഫെസിലിറ്റീസ് എല്ലാം ഉള്ളടക്കിക്കൊണ്ട് ഒരു സൂപ്പർ റൂമായിട്ടാണ്, മാസ്റ്റർ ബെഡ്റൂമായിട്ടാണ് വരുന്നത്.
അതെ,
അത് എത്ര മനോഹരമാക്കാമോ അത്രയും മനോഹരമാക്കി അവർക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം.
കൊടുക്കണം എന്നാണ് നമ്മുടെ മനസ്സിലാക്കുന്നത്. അതെ
അപ്പൊ അതുപോലെ തന്നെ നടത്തണം എന്നാണ് പ്ലാൻ.
മാളക്കുട്ടി പറഞ്ഞു. ഞാൻ ചോദിച്ചു, സ്ലാവ് ഇവിടെ പിടിപ്പിച്ച കൊച്ചിന് ഇഷ്ടപ്പെട്ടോ ചോദിച്ചു. അവള് പറഞ്ഞല്ലോ ചെടികളും പൂക്കളും ഒക്കെ ഇരിക്കട്ടെ, നമ്മുടെ ചേച്ചി വരുമ്പം അത് കണ്ടിട്ട് ബാത്റൂം വരെ ഭയങ്കര അലങ്കരിച്ച് വെച്ചേക്കുന്നത് കാണുമ്പോൾ അവൾക്കൊരു സന്തോഷമാകുമായിരുന്നു. അതൊക്കെയാണ് അവിടെ മനസ്സിലെ ആഗ്രഹങ്ങൾ.
അപ്പൊ നമുക്ക് പക്കയാക്കണം. ബാക്കി ഫർണിച്ചർ എല്ലാം കയറ്റിയിട്ട് അവള് വരുമ്പോ താക്കോല് കൊടുക്കാം
അതെ.
അതെ,
അല്ലേ?
മിന്നിന്റെ പൊടിയെല്ലാം കിടക്കുന്നോണ്ടേ നമ്മൾ അവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് വരുമ്പം ഇങ്ങനെ നടപ്പാതയില് പൊടിയാകുന്നുണ്ട്.
ആ അതെ, അതിനറിയത്തില്ല.
അതിനൊരു തുണിയൊക്കെ ഇട്ടിട്ടുണ്ട് അമ്മ.
അതെ, ഇനിയിപ്പോ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന്റെ പരിപാടി കഴിയുമ്പം ഇതിന്റെ സീലിംഗ് ഉൾപ്പെടെ മൊത്തം കഴുകി ഇതിനകത്ത് ഫർണിച്ചർ എല്ലാം എടുത്ത് മാറ്റിയിട്ട് മൊത്തം ഭിത്തി സഹിതം ഭിത്തി കഴുകാന്നോ കഴുകാന്ന ടൈപ്പ്.
കഴുകുന്ന ടൈപ്പ് നമ്മുടെ.
നമ്മുടെ ഈ ഭിത്തിയിലെല്ലാം ചെറിയ പൊടിയുണ്ട്. അപ്പോൾ കംപ്ലീറ്റ് നല്ല സ്പോഞ്ച് എന്തെങ്കിലും വെച്ച് അത് മൊത്തം ക്ലീൻ ചെയ്ത് കഴുകി എല്ലാം ഒന്ന് തയ്യാർ ചെയ്യണം. കംപ്ലീറ്റ് പണി.
അതെ.
ഇത്രയും വൃത്തിയായിട്ട് തന്നെ കിടക്കുന്നത് എന്നും തുടയ്ക്കുകയും തൂക്കുകയും കവറും എല്ലാം കഴുകുന്നുണ്ടാ.
അതെ.
നമ്മൾ ആദ്യം വന്ന കുറച്ച് പൈസയൊക്കെ സേവ് ചെയ്ത, അതായത് ചേച്ചി ഒരു 2 വർഷം ജോലി ചെയ്ത പൈസ
ആ
ആ
മാറ്റി വെച്ച് പിന്നെ നമ്മുടെ ഉള്ള ചെറിയ വരുമാനമൊക്കെ വെച്ച് നമ്മൾ ആദ്യത്തെ അത്ര സെറ്റ് ചെയ്തു.
അതെ അതെ
പിന്നെ രണ്ടാമത് പിന്നെ നമ്മൾ 1 വർഷം വെയിറ്റ് ചെയ്തു.
അതെ
അതെ, ഒരു വർഷം തൊരുക്കൂട്ടി.
ഒരു വർഷം തൊരുക്കൂട്ടി, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളും തൊരുക്കൂട്ടി.
ആ
അതെ
എന്നിട്ടാണ് ബാക്കി അങ്ങോട്ട് പണിതത്.
അതെ
അപ്പം അന്ന് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു ഡോർ ഇടായിരുന്നു ആദ്യം പണിതപ്പോൾ.
ഉം.
പക്ഷെ വാസ്തുപ്രകാരം പറഞ്ഞത് ഒരു വീടിന് 2 ഡോറേ പറ്റുള്ളൂ, ഇവിടെ ഡോർ വെക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മളന്ന് അടച്ചു കളഞ്ഞത്.
ഉം.
അതെ
ഒരു ദിവസം ഒരു മണിക്കൂർ പോലും അങ്ങനെ ഓപ്പൺ ആയിട്ട് ഇടാൻ പാടില്ലെന്ന് പറഞ്ഞു.
അതെ
ഇല്ലേ നമുക്ക് അന്നേ ഓപ്പൺ ആക്കി ഇടായിരുന്നു കേട്ടോ.
ഓ അതെ
അന്നേരം നമ്മളെ പണിക്കാരൻ ചേട്ടൻ പറഞ്ഞ നിങ്ങളിനി എന്നാ പണിയെന്ന് നടത്തില്ല, ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞോ അല്ലെ 2 വർഷം കഴിഞ്ഞോ ആയിരിക്കും, അതുവരെ ഈ 3 വാതിൽ നിങ്ങൾക്ക് കൊള്ളിയല്ലെന്ന് പറഞ്ഞു.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മുടെ റൂമും കാര്യങ്ങളും എന്നൊക്കെ കമന്റിലൂടെ രേഖപ്പെടുത്തുക.
അതെ
ഇനി ബാക്കി പെയിന്റിങ്ങും വയറിങ്ങും മറ്റു കാര്യങ്ങളെല്ലാം കഴിയുമ്പോൾ അടിപൊളിയാകും.
അതെ
പിന്നെ അപ്ഡേഷനൊക്കെ കാണിക്കാം വീഡിയോയിലൂടെ, അല്ലേ?
അതെ പിന്നെ
പിന്നെ ഈ പണി നടക്കുന്നതുകൊണ്ട് നമുക്ക് ചെറിയൊരു ക്ഷീണമുണ്ട്. ഇന്നലെ കമന്റ് എടുക്കുന്നുണ്ട്, എല്ലാവർക്കും ക്ഷീണമുണ്ട്. പപ്പ ക്ഷീണിച്ചു, ശ്രീകുട്ടൻ ക്ഷീണിച്ചു. എനിക്കിങ്ങനെ വലിയ ക്ഷീണമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്നാ വെച്ചാൽ ഇപ്പൊ ഇത്തിരി പണി കുറവുണ്ടല്ലേ മേ? ഇപ്പൊ പണിക്കാരൊരു 3-4 ദിവസം കൂടുമ്പോഴൊക്കെ വരുന്നുള്ളൂ.
ആ
അപ്പൊ 2-3 ദിവസമൊക്കെ നമുക്ക് റെസ്റ്റ് കിട്ടുന്നുണ്ട്.
ഉം.
നേരത്തെ എന്ന് പറയുമ്പോ കണ്ടിന്യൂ പണിയാ, അതുകൊണ്ട് ഇപ്പൊ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എന്റെ കാലിന് കുറവൊക്കെ ഉണ്ട് കേട്ടോ, നടക്കാനൊക്കെ പറ്റുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ. എല്ലാം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്തുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക.
ബായ്.